പഴവും കോഴിമുട്ടയും ഞാൻ പുഴുങ്ങുന്നത് ഇങ്ങനെയാണ്. കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു കറിപ്പാത്രം കമത്തി വെക്കും. എന്നിട്ട് കോഴിമുട്ടേനെ സൈഡിൽ വെക്കും. പിന്നെ പുഴുങ്ങാനുള്ള പഴം കൂടിയും വെക്കും. എന്നിട്ട് അടച്ച് വെക്കുക, ഒരു വിസിൽ കളയുക. അപ്പോൾ നമ്മുടെ പഴവും കോഴിമുട്ടയും നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളാണ് ചെയ്യണത്. അപ്പോൾ അതേ ഇഡ്ഡലി ഉണ്ടാക്കുകയാണ്. ചായക്കുള്ള പാല് ഇതേ വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ചമ്മന്തി ഉണ്ടാക്കണം. പിന്നെ സണ്ണി ചേട്ടന് ഡയറ്റ് ആയതുകൊണ്ട് തന്നെ ഡയറ്റ് ഫുഡ് സണ്ണിയാണ് സെപ്പറേറ്റ് ഇതേ ഫുഡ് ഉണ്ടാക്കാനായിട്ട് എഗ് വൈറ്റ് ഇട്ടിട്ടുള്ള റോളാണ്. അങ്ങനെ അതേ ഫുഡൊക്കെ കഴിച്ചു. ഇത് നോമ്പിന് മുമ്പത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചേച്ചിയും പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം ഗ്രേസിൻ്റെ സ്കൂളിൽ പ്രോഗ്രാം ഉണ്ട്. അപ്പം അതിന് വേണ്ടി ഞങ്ങളിതേ റെഡിയായി പോവാണ്. അപ്പോൾ ഗ്രേസിന് നേരത്തെ സ്കൂളിൽ കൊണ്ടാക്കിട്ടോ മേക്കപ്പിനും കാര്യങ്ങൾക്കും വേണ്ടി. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. അങ്ങനെ ഗ്രേസിൻ്റെ പ്രോഗ്രാമിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. സ്റ്റീവ് ആണെങ്കിലും ഇങ്ങനെ ആദ്യമായിട്ടാണ് അവൻ ഇങ്ങനത്തെ ലോങ് പരിപാടികൾക്കൊന്നും അവനെ കൊണ്ടുവരാറില്ല. അങ്ങനെ ദേ ഗ്രേസ് കുട്ടി അവിടെ നിന്ന് ഡാൻസ് കളിക്കണു. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye bye.